സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം വളരെ വേഗം ഇസ്ലാമികവൽക്കരിക്കപ്പെടുകയാണ് എന്ന ഒരു ആരോപണം വളരെ ശക്തമാണ്. ആർ എസ് എസും സംഘപരിവാറും മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രചരണത്തിലും അത് വളരെ ശക്തമാണ്. ഭയം വിതറുകയാണ്. ഒരുപക്ഷെ ആർ എസ് എസിനേക്കാളും അപകടകരമായ വർഗീയത ഇന്ന് കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. നാദാപുരം മോഡൽ നമ്മൾ മറന്നിട്ടില്ലെങ്കിലും ഒരുപക്ഷെ പ്രവീൺ തെഗാഡിയേക്കാളും വലിയ വർഗീയ വിഷമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഓരോ നേതാക്കളുടെ നാവുകളിൽ നിന്നും ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്നത്. വി എസ് അച്യുതാനന്ദന്റെ ലവ് ജിഹാദ് പ്രസംഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതൊരു പത്രസമ്മേളനമായിരുന്നു. ആ പത്രസമ്മേളനം ഈ രാജ്യത്ത് മുസ്ലിം സമൂഹത്തെ ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ തല്ലിക്കൊലകൾക്ക് ഇന്നും വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുസ്ലിം സമൂഹത്തിന്റെ ലവ് ജിഹാദ് എന്ന വ്യാജമായ ഒരു ആരോപണം മുന്നിൽ വെച്ചുകൊണ്ട് അവരെ തല്ലിക്കൊലക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വർഗീയ പ്രചരണമാണ്. അതിന്നും മുന്നോട്ട് പോരുന്നു. അതിനിടയിലാണ് വർഗീയ വംശീയ പ്രചരണം നടത്തുന്നതിന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആരിൽ നിന്നോ അച്ചാരം വാങ്ങി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ കേരളത്തിന് ബോധ്യം വരുന്നത്. കൈരളി ചാനലും ദേശാഭിമാനിയും നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങളൊരു മുസ്ലിം വിരുദ്ധനായി മാറും. അതിന് ജന്മഭൂമിയും ജനം ടി വിയും കാണേണ്ടതില്ല എന്ന തരത്തിലാണ് ഇന്ന് അവരുടെ പോക്ക് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്നത് വിശ്വ ഹിന്ദു പരിഷത്താണോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. ആ അർത്ഥത്തിലാണ് അവരുടെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും പ്രസംഗങ്ങളും നടക്കുന്നത്.
ഇപ്പൊ ഒരു പുതിയ നീക്കമുണ്ട്. കണ്ണൂർ ജില്ലയിലൊക്കെ ഉണ്ടോന്ന് ഞാൻ അറിയില്ല. അവിടെ കോഴിക്കോട് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പെട്ടു. എന്താണെന്നറിയോ? ചിലയിടത്ത് ഈ രാവിലെ ആളുകൾക്ക് ഒരു ശരീരക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് രാവിലെയുള്ള ഒരു കായിക പരിശീലനമൊക്കെ, എക്സസൈസ്, അതെ അതെ എക്സസൈസ്. ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉഴിക്കലേക്കാണ് എത്തിയത്, ഞങ്ങളെത്തിയത്. അതെ അതെ അതെ. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ് ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്. ഗോവിന്ദ മാഷെ, എന്താ ഈ ഏർപ്പാട്? അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്.
തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
വേറൊരു ചതിയുണ്ട് ഇപ്പോ. വ്യായാമം ഉണ്ടാക്കുക, പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം ആ നിങ്ങളെ മുഹീദ്ദീൻ ശേഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലരു മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശേഖ് പറഞ്ഞ തന്നെ, ഇ കെ ഉസ്താദ് പറഞ്ഞു അങ്ങനെ, കണ്ടിയത്ത് ഉസ്താദ് പറഞ്ഞു അങ്ങനെ, എല്ലാരും പറഞ്ഞു അങ്ങനെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലെന്ന് പറഞ്ഞ. അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ്.
സുന്നികളായിട്ടുള്ള ആളുകളുണ്ടോ?
ഞാൻ ഇത് കാലിക്കറ്റ് ബീച്ചിന്റെ നൂറാം ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മളെ കൂട്ടത്തിലുള്ള ലീഡേഴ്സ് ഇന്നാണ് ഞാൻ മനസ്സിലാക്കി അവരെ രാഷ്ട്രീയം എന്താണ്. ഇത് കേരള കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ജേക്കബാണ്. ഇത് I S N D പിന്റെ ദേശീയ സ്റ്റേറ്റ് എന്താ ശിവാന്തേട്ടൻ.
ഞാൻ എസ് എൻ ഡി പി യൂണിയൻ്റെ തിരൂർ യൂണിയൻ്റെ സെക്രട്ടറിയാണ്. അങ്ങനെ ഈ ഒരു കൂട്ടായ്മ എന്ന് പറയുമ്പോൾ എനിക്ക് ഇതിനെ ഇതിലേക്ക് ആകർഷിച്ചത് ഈ മനുഷ്യ ഈ ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടും സാമൂഹികമായിട്ടുള്ള ഇടപെടലിൽ അതിലുള്ള സംതൃപ്തിയാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒത്തുകൂടാനുള്ള ഒരു വേദിയായിട്ടാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
C P M Sahir M L മകൻ കൂടിയാണ് അല്ലേ? ലീഗ് ലീഗ്
ഞാൻ ലീഗ് ആശയക്കാരനാണ്. ഇത് അവിടെ കോൺഗ്രസിന്റെ I N T യുസിന്റെ നേതാവാണ് പ്രശാന്തേട്ടൻ. പിന്നെ സി പി എമ്മിന്റെ കലാ സാംസ്കാരിക സംഘടനയുടെ എല്ലാത്തിന്റെ ലീഡറാണ് രമേശ് ഏട്ടൻ. Local committee member, C P M local committee.
ഞാൻ C P M local committee മെമ്പറാണ്. കയറ്റുറക്ക ലോക്കലിലെ ബലിங்களை ചുമ
സംഘപരിവാറും ആർ എസ് എസും നടത്തുന്ന ഇത്തരം ആയുധ പരിശീലനങ്ങൾ എന്തുകൊണ്ട് മോഹനൻ മാഷിനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് വിഷയീഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഗൗരവമായി ചിന്തിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് സഹയാത്രികർക്കും എന്തുകൊണ്ട് ഇതൊന്നും വിഷയമാകുന്നില്ല എന്ന് പരീക്ഷിക്കുമ്പോഴാണ് നമ്മുടെ ആശങ്ക ശരിയാകുന്നത്.
ഗോപികൃഷ്ണൻ, ഇതില് എന്തൊക്കെയോ വേണ്ടാത്ത രാഷ്ട്രീയം ആണ്ട് കിടക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് അങ്ങനെ കയറി കുറ്റപ്പെടുത്താൻ പറ്റുമോ?
എസ് കെ എൻ, ഈ മെക് സെവൻ നേരത്തെ ഇപ്പോൾ സമീർ ബിൻ കരീം പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു വ്യായാമ പരിശീലന പരിപാടിയാണ്. മെക് സെവൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മൾട്ടിപ്പിൾ എക്സർസൈസ് കോമ്പിനേഷൻ, അതായത് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഇരുപത് വിഭാഗങ്ങളിൽപ്പെടുന്ന വിവിധ തരത്തിലുള്ള വ്യായാമ മുറകൾ. മെക് സെവന് പിന്നിലുള്ള ചില ദുരൂഹമായ ഇടപെടലുകൾ ഉണ്ട് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് സി പി ഐ എമ്മും അതുപോലെ എ പി സുന്നി വിഭാഗവും രംഗത്ത് വരുന്നത്.
മെക് സെവൻ കൂട്ടായ്മയെക്കുറിച്ചുള്ള ഒരു പ്രതികരണം നമ്മൾ തേടുകയാണ് മുൻമന്ത്രിയും എം എൽ എയുമായ അഹമ്മദ് ദേവർകോവിലിനോട്.
ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ആരോഗ്യം നന്നാക്കുന്നതിന് വ്യായാമം ചെയ്യുന്നതിൽ എന്തിനാണ് നമ്മൾ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൻ്റെ പേരെടുത്ത് പറയേണ്ട കാര്യമുള്ളത്? കാരണം ഇത് എല്ലാവർക്കും ഓപ്പൺ സ്പേസിൽ നടക്കുന്നൊരു പ്രോഗ്രാം, ആർക്ക് വേണമെങ്കിലും ചേരാം, ആർക്ക് വേണമെങ്കിലും വ്യായാമം ചെയ്യാം. അത് എന്താണ് അതിൻ്റെ അങ്ങനെ ഒരു പ്രചരണം വരാനുള്ള സാഹചര്യം എന്ന് എനിക്ക് മനസ്സിലായി.
സംബന്ധിച്ചിട്ട് സി പി എം അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടി അങ്ങനെ മാക്സവനെ സംബന്ധിച്ച് സി പി എം എന്തെങ്കിലും പറഞ്ഞു എന്ന്?
മേക്സനെതിരെ സി പി ഐ എം അടക്കം ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
നോ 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 മാക്സവനെ സംബന്ധിച്ച് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സി പി എം ഒന്നും പറഞ്ഞിട്ടില്ല.
സമസ്ത എ പി വിഭാഗം ഒപ്പം തന്നെ സി പി എമ്മുമാണ് വിമർശനം ഉയർത്തുന്നത്. ഇവർ പറയുന്നത് ഈ Jamaat-e Islami, S D P I പോലെയുള്ള സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു, ഇത് ഹൈജാക്ക് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
മെക്സവൻ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ രണ്ടായിരത്തി പത്തിൽ ഞാൻ എൻ്റെ സർവീസ് കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ നാട്ടുകാർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന ചിന്തയിൽ നിന്നാണ് ഞാൻ പരമ്പരാഗത യോഗ എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി പത്തിൽ ആരംഭിക്കുന്നത്.
ഇതിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ട് യാതൊരു വ്യത്യാസവും ഒരു അഭിപ്രായ വ്യത്യാസവും ഇതിലില്ല. ഒരു മത ചിന്താഗതിൻ്റെ അടിസ്ഥാനത്തിലല്ല ഇത് പോണത്. ഇതിലെല്ലാ വിഭാഗം ആളുകളുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ബി ജെ പി വരെ ഉണ്ട് ഇതിൽ. അതേപോലെ പിന്നെ മ- പിന്നെ മത അടിസ്ഥാനത്തിലാണെങ്കിൽ എല്ലാ വിഭാഗമുണ്ട്. എ പിൻ്റെ ആളുകൾ ധാരാളം ഇതിലുണ്ട്.
മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.